നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റിലേഷൻഷിപ്പ് റീഡിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ വേദനിപ്പിച്ചവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസും അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവർ ചെയ്ത പ്രവൃത്തിയിൽ കുറ്റബോധമുണ്ടോ എന്നൊരു എനർജിയാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസണേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡ്ലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ, നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ഏത് വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ ഇത് കാണുന്നത്, അത് ആ ടൈമിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോ കൂടിയാണ് ഞാൻ നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി ഇത് നിങ്ങൾ പൂർണ്ണമായി കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് റെസണേറ്റ് ആവുകയും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാനുള്ള ശക്തിയും നിങ്ങൾക്ക് ലഭിക്കുമെന്നത് 100% ഉറപ്പാണ്. മറ്റൊരു കാര്യം, നിങ്ങൾക്കിത് റെസണേറ്റ് ആകുന്നില്ല, നിങ്ങളുടെ ലൈഫിൽ ഇത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. കാരണം നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ എത്തേണ്ട സമയത്ത് യൂണിവേഴ്സ് നിങ്ങളിലേക്കൊരു കാര്യം അറിയിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആ ഒരു ഇൻഫർമേഷൻ വരേണ്ട ടൈമിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരുമെന്നത് 100% ഉറപ്പാണ്. ഈ ഒരു റീഡിങ്സിനെ നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നു, നിങ്ങളുടെ ലൈഫുമായിട്ട് ഇത് കണക്റ്റഡ് ആണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി കാണുക. നിങ്ങളുടെ ലൈഫിൽ ഇതിനകത്ത് ഓരോ കാര്യങ്ങളും റെസണേറ്റായി നിങ്ങളുടെ ജീവിതം സന്തോഷം നിറഞ്ഞതായി തീരുന്നതായിരിക്കും കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. അവരുടെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻസ് നോക്കുമ്പം അവർ ഇമോഷൻസിനൊന്നും പ്രാധാന്യം കൊടുക്കുന്ന, അതല്ലെങ്കിൽ മറ്റൊരാളുടെ വേദനയ്ക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആ ഒരു എന്നാ സ്നേഹത്തിനൊന്നും ഒരു പരിഗണന കൊടുക്കാത്തൊരു വ്യക്തിയുടെ എനർജിയാണ് കാണുന്നത്. മെയിലാണെങ്കിലും ഫീമെയിലാണെങ്കിലും ഒരു ഈഗോ കൂടിയ പേഴ്സൺ ആവാം, അല്ലെങ്കിൽ ഞാനെന്ന ഭാവമുള്ളൊരു വ്യക്തിയാവാം. മറ്റു ആരുടെയും വേദനയ്ക്കും ഇമോഷൻസിനും മറ്റുള്ളവർ നൽകുന്ന സ്നേഹത്തിനൊന്നും യാതൊരു വാല്യൂം കൽപ്പിക്കാതെ വിജയം മാത്രം ആ ഒരു സിറ്റുവേഷൻസിലേക്ക് പോകണം. അവരാഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കണം, അവരാഗ്രഹിക്കുന്ന രീതിയിലായിരിക്കണം മറ്റുള്ളവർ ബിഹേവ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ അവർക്ക് എപ്പോഴാണോ വേണമെന്ന് തോന്നുന്നത് ആ ടൈമിൽ അവർ കണക്റ്റഡ് ആവും. അവർക്ക് എപ്പോഴാണോ നിങ്ങളെ വേണ്ട എന്ന് തോന്നുന്നത് ആ ടൈമിൽ നിങ്ങൾ മാറി നിന്നോണമെന്ന ആ ഒരു എനർജി, അത്രത്തോളം ഒരു നെഗറ്റീവാകുന്ന അല്ലെങ്കിൽ ഞാനെന്ന ഭാവം എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്ന ഒരു പേഴ്സണിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രമല്ല ഈ ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോളിങ് പവറാണ്. അവർ കൺട്രോളിങ് ചെയ്യുന്നിടത്ത് അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്നിടത്ത് അവരുടെ സിറ്റുവേഷൻസ് എല്ലാം കറക്റ്റായിട്ട് പൊയ്ക്കോണം എന്നതാണ്. മാത്രവുമല്ല അവരെപ്പോഴും ഓരോ തീരുമാനങ്ങൾ അല്ലെങ്കിൽ അവർ ഓരോ ഓർഡർ ഇടും എന്നൊക്കെ പറയും പോലെ അവരോരോ ഓർഡർ ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കും. അതിനൊത്ത് മറ്റുള്ളവർ അവർക്ക് ചുറ്റുമുള്ളവർ എന്ത് ചെയ്തോണം അതിനനുസരിച്ച് ഒരു പാവ പോലെ അവർക്കടെ കൂടെ നിന്ന് കളിച്ചുകൊള്ളുക എന്നത് മാത്രമാണ് അവരാഗ്രഹിക്കുന്നുള്ളൂ. അതല്ലാതെ മറ്റൊരു വ്യക്തിയെ അല്ലെങ്കിൽ അതൊരു മറ്റൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്, അവർക്ക് ഇമോഷൻസ് ഉണ്ട്, അവർക്ക് സങ്കടങ്ങളുണ്ട്, അവർക്ക് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമുണ്ട്. ഇതൊന്നും ചിന്തിക്കാത്ത രീതിയിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് വളരെയധികം ഉള്ളുകൊണ്ട് വളരെയധികം ഉത്കണ്ഠയോടുകൂടി അതല്ലെങ്കിൽ നെഗറ്റീവാകുന്ന എന്തൊക്കെയോ അനുഭവങ്ങൾ ഈ വ്യക്തിക്ക് പാസ്റ്റ് ലൈഫിൽ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് ഏറ്റവും മെയിനായിട്ട് പറയാൻ പറ്റുന്നത്. ഇയാളുടെ പാസ്റ്റ് ലൈഫ് എന്ന് പറയുന്നത് വളരെ ശക്തമായ ഒരു ട്രോമാറ്റിക് എനർജിയിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു പേഴ്സണാണ്. ചിലപ്പോൾ അയാൾ വളരെയധികം ഡിപ്രഷൻ എനർജി അനുഭവിച്ചിട്ടുണ്ടാവാം. മറ്റാരിൽ നിന്നുമൊക്കെ ചതിക്കപ്പെട്ടിട്ടുള്ളൊരു സിറ്റുവേഷൻസ്, ആഴത്തിൽ വിശ്വസിച്ച വ്യക്തികളിൽ നിന്നും അയാൾക്ക് വളരെ ശക്തമാകുന്ന ചീറ്റിംഗ് ലഭിച്ചിട്ടുള്ളൊരു വ്യക്തിയുടെ എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഉള്ളിൽ മറ്റുള്ളവരോട് ഇമോഷൻസ് കാണിക്കാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഉള്ളിൽ ശരിക്കും ഒരു ഉത്കണ്ഠയുണ്ട്, ഭയം തട്ടിയിട്ടുള്ളൊരു പേഴ്സണാണ്. അതായത് ഒരുപാട് രീതിയിൽ ചീറ്റിംഗ് ചെയ്യപ്പെട്ട വ്യക്തികളാണ്. ഒരുപാട് രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പേഴ്സൺ രാത്രികളിൽ ഉറങ്ങുന്നില്ല എന്ന് പറയുന്നത് തന്നെയായിരിക്കാം ഏറ്റവും വലിയൊരു സത്യമരണം. ഒരുപാട് ഉത്കണ്ഠയുണ്ട്. പാസ്റ്റിൽ സംഭവിച്ച പല കാര്യങ്ങളും ആ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക് വീണ്ടും വീണ്ടും റിപ്പീറ്റ് കടന്നു വരുന്നത് കൊണ്ട് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഒരു കാര്യത്തിലേക്കും യാതൊരുവിധ ഇമോഷൻസും കാണിക്കാത്ത കൺട്രോളിങ് പവറും സ്ട്രോങ് ആയ ഒരു എനർജിയോട് കൂടിയും, അതായത് മറ്റുള്ളവരെ ഭരിക്കുക എന്ന എനർജിയിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വശംവദമാകാതെ മറ്റുള്ളവർക്ക് അവരെ മാനേജിങ് ചെയ്യാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ കീഴ്പ്പെടാത്ത വിധം മുന്നോട്ടേക്ക് ഇനി പോകുക എന്ന ലക്ഷ്യബോധത്തോടു കൂടി നിൽക്കുന്ന ഒരു പേഴ്സണെയാണ് കാണുന്നത്. ഇമോഷൻസിനെ പൂർണ്ണമായും ഹീലാക്കി കളഞ്ഞൊരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം ആ വ്യക്തിയുടെ കൈകളിൽ ഇപ്പോൾ വളരെയധികം സ്ട്രെങ്തും വളരെയധികം ധൈര്യത്തോടു കൂടിയുമാണ് ഈ ഒരു പേഴ്സൺ മുന്നോട്ടേക്ക് പോകുന്നത്. അവർക്ക് ഒറ്റ കാര്യമാണ് ഈ ഒരു പേഴ്സൺ ഫോക്കസിങ് ചെയ്യുന്നുള്ളൂ, ഒരേ ഒരു കാര്യം, അതായത് സെൽഫ് ലവ് ആൻഡ് സക്സസ്, അവർക്ക് സക്സസ്സും സെൽഫ് ലവ് ചെയ്യുക, സക്സസ് നേടുക, ഈ കാര്യങ്ങളിൽ മാത്രം കോൺസെൻട്രേഷൻ ചെയ്താണ് ഈ ഒരു പേഴ്സൺ പോകുന്നത്. എന്താണെങ്കിലും നിങ്ങളെ വേദനിപ്പിച്ച് നിങ്ങളിൽ നിന്നും വിട്ടുപോയ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഇമോഷണലി മറ്റൊരിടത്ത് കൂടുതലായിട്ട് സ്നേഹം, അവരുടെ സാന്നിധ്യം കൊടുക്കുന്നുണ്ടെന്നുള്ളതും മറ്റൊരു സത്യമാണ് കേട്ടോ. ഇമോഷണലി വളരെ മെച്യൂരിറ്റിയോട് കൂടിയാണ് പെരുമാറുന്നതെങ്കിലും ഇമോഷണൽ ഒരു ബാലൻസ് ഈ വ്യക്തിക്ക് ഉണ്ട് എങ്കിലും ഈ ഒരു പേഴ്സൺ ഇപ്പം മറ്റൊരു സ്ഥലത്ത് ഇമോഷണൽ അല്ലെങ്കിൽ അവരുടെ സാന്നിധ്യം വളരെയധികം ശക്തമായി നൽകുന്നു. അതായത് അവർക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ അവർ മറ്റൊരിടത്ത് കൊടുക്കുന്ന ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരുടെ ജീവിതത്തിൽ ഇപ്പം ഉണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. പക്ഷേ അവർക്ക് ഇമോഷണൽ കൺട്രോളിങ് ഒക്കെ ഉണ്ട്, മെച്യൂരിറ്റിയോട് കൂടി തന്നെയാണ് കാര്യങ്ങളെ കാണുന്നത്. ഒരു എന്താ പറയുക, അവർക്കറിയാം ഇവിടെ അവരിങ്ങനെ ആ ഒരു പാസ്റ്റിലെ കാര്യം മറന്നിട്ടല്ല അവർ നിൽക്കുന്നത്. അവരെന്താണെങ്കിലും ഈ ഒരു സിറ്റുവേഷൻസിൽ ഈ ഒരു മൈൻഡോട് കൂടി, അതായത് അങ്ങോട്ടേക്ക് സ്നേഹം അല്ലെങ്കിൽ സാന്നിധ്യം, അവരുടെ ഒരു പ്രസൻസ് കൊടുക്കണമെന്ന ആ ഒരു തിരിച്ചറിവോട് കൂടി നിൽക്കുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം സക്സസ്സും പ്രതീക്ഷയുമായിട്ടാണ് കേട്ടോ ആ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി അല്ലെങ്കിൽ തേർഡ് സിറ്റുവേഷൻസിൽ നിൽക്കുന്നത്. വളരെ ശക്തമായ പ്രതീക്ഷകളുണ്ട് ആ ഒരു പേഴ്സണ്. അവിടെ ഒരു സക്സസ് ഉണ്ടാകാം, ചിലപ്പോൾ ഒരുമിക്കാൻ പറ്റുമെന്നൊക്കെ ഉള്ള ഒരു ചിന്തയോടുകൂടിയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ അവിടെ ഫോക്കസിങ് ചെയ്യുന്നത്, നിങ്ങളുടെ വ്യക്തിയെ ഫോക്കസിങ് ചെയ്യുന്ന വ്യക്തി എന്ന് പറയുന്നത് ചില കാര്യങ്ങൾക്ക് മാത്രം പ്രാധാന്യം കൽപ്പിക്കുന്നുള്ളൂ. അതല്ലാണ്ട് നിങ്ങളുടെ പേഴ്സണോട് ആ ഒരു വ്യക്തിക്ക് തേർഡ് സിറ്റുവേഷൻസിന് യാതൊരുവിധ ആത്മാർത്ഥതയുമില്ല, ഒന്നുമില്ല. അവിടെ ഒരു ലക്ഷ്യം, ശരിക്കും പറഞ്ഞാൽ അയാൾ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു, ആ ഒരു വ്യക്തി അവിടെ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നു എന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തിയെ വിട്ടുപോകാൻ ചാൻസ് ഉള്ള ഒരു തേർഡ് സിറ്റുവേഷൻസ് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയെ ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് തീർച്ചയായിട്ടും വിട്ടുപോകുമെന്നുള്ളതാണ് കാണുന്നത്. പക്ഷെ അതിൻ്റെ ടൈം ആവണം. ഒരു സെപ്പറേഷൻ പീരീഡിൻ്റെ ഒരു അവസ്ഥയിലേക്ക് വരിക ചെയ്യുമ്പോഴാണ്, വന്നു ചേരുമ്പോഴാണ് ആ ഒരു ചീറ്റിംഗ് എനർജി അവർക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അവരിപ്പോൾ വളരെ ശക്തമായിട്ട് ആ ഒരു സിറ്റുവേഷൻസിനെ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നുണ്ട്, ഫോക്കസിങ് ചെയ്യുന്നുണ്ട്, സ്ട്രഗിളിങ് ചെയ്യുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തെ, അവരിപ്പം നിൽക്കുന്ന സാഹചര്യത്തിൽ കരിയർ പാത്തിലൊക്കെ ഒരു സക്സസ് അവർ ആഗ്രഹിച്ചുകൊണ്ട് തന്നെയും ഫിനാൻസ് സംബന്ധമായൊരു ഫോക്കസോട് കൂടിയൊക്കെയാണ് നിങ്ങളുടെ പേഴ്സൺ ഇമോഷണലി മെച്യൂരിറ്റിയോട് കൂടി ആ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്ന. അവരൊരുപാട് പ്രതീക്ഷ വെക്കുന്നുണ്ട് കേട്ടോ. ചെറുതിൽ നിന്നും അവരൊരുപാട് നേട്ടങ്ങൾ കൈവരിക്കാൻ പറ്റും, അവരാഗ്രഹിക്കുന്ന ടോപ്പ് എനർജിയിൽ എത്താൻ പറ്റുമെന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയോട് കൂടിയാണ് നിങ്ങളുടെ വ്യക്തി നിൽക്കുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ പേഴ്സൺ ഒരു വിവാഹം പോലുള്ള, അതായത് ഒരു എന്താ പറയുക, ഒരു മെച്യൂരിറ്റിയോട് കൂടി കണക്റ്റഡ് ആവുക, അതായത് ഒരു രണ്ട് സിറ്റുവേഷൻസ് കൂടി ഒരുമിക്കുക, ഒന്നിച്ച് മുന്നോട്ടേക്ക് പോകുക, ഒരു റീയൂണിയൻ പോലെ ശക്തമാകുന്ന രീതിയിൽ ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണം. ഒരു ജീവിതം, കുടുംബം, ബന്ധമൊക്കെ ആഴത്തിൽ ആഗ്രഹിക്കുന്നു എന്നാണ് കാണുന്നത് ഇപ്പോഴവർ നിൽക്കുന്ന സിറ്റുവേഷൻസിൽ. അവർക്ക് ശരിക്കും കൺഫ്യൂഷൻ ഇടയ്ക്ക് വരുന്നുണ്ടെങ്കിൽ പോലും ആ ഒരു സാഹചര്യവുമായിട്ട് ഒരു അണ്ടർസ്റ്റാൻഡോട് കൂടി പോകാം, ആ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആവാം, ആ ഒരു ബന്ധം ഫ്യൂച്ചർ ലൈഫാക്കി വരെ കണക്ട് ചെയ്യാമെന്നും ചിന്തിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം ഒരു പ്രഷ്യസ് ആയൊരു എനർജിയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ആ ഒരു സിറ്റുവേഷൻസിൽ ഫീൽ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് എന്നത് നിങ്ങളുടെ പേഴ്സണെ ജസ്റ്റ് ഒരു ഫോക്കസിങ് മാത്രമേ ഉള്ളൂ. അവർക്കും ചില നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഫോക്കസിങ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്. ഇത് ഓക്കെ ആണോ, ഇത് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതാണോ, ഇതാണോ പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്നുള്ള ഒരു മാനസികമായിട്ടും ചില ഒരു ചഞ്ചലിപ്പ് നിങ്ങളുടെ പേഴ്സൻ്റെ ഉള്ളിൽ വരുന്നുണ്ടെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ അവർ മുറുകെ പിടിച്ച് നിൽക്കുന്നു, അതിൽ കണക്റ്റഡായി നിൽക്കുന്നു, അവിടെ ഒരു ഇമോഷണൽ ബാലൻസ് കൊടുക്കാൻ ശ്രമിക്കുന്നു. മുന്നോട്ട് പോകുകയാണെങ്കിൽ ഇതങ്ങ് പോകട്ടെ എന്നുള്ള ഒരു ചിന്തയോട് കൂടി ശരിക്കും പറഞ്ഞാൽ വെയിറ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. ഈ ഒരു അവർ നിൽക്കുന്ന, ഇപ്പം അവർ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ അവർ ഫോക്കസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ച് അത് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നതാണെങ്കിൽ പോകട്ടെ എന്നുള്ളൊരു ചിന്ത അവരുടെ ഉള്ളിലുണ്ട്. കുറച്ച് ടൈം എടുത്താലും ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു നീതി ലഭിക്കുമെന്നൊരു വിശ്വാസമാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ ഉള്ളിലെന്നാണ് കാണാൻ പറ്റുന്നത്. ഒരു ജസ്റ്റിസ് അവർ നേരിടേണ്ടി വരും എന്നും അവരിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഇമോഷണലി അവർ പാസ്റ്റിൽ ചെയ്ത, നിങ്ങളോട് ചെയ്ത ഒരു കാര്യത്തിൽ വളരെയധികം കുറ്റബോധം അവരനുഭവിക്കുന്നുണ്ട്. അവരുടെ ഉള്ളിലുണ്ട് അവരൊരു ജസ്റ്റിസ്, ഇമോഷണലി ഒരു ജസ്റ്റിസ് നേരിടേണ്ടി വരും എന്ന ആ ഒരു എനർജി അവരുടെ ഉള്ളിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ അവർ ചെറുതായിട്ടൊന്ന് ഹോൾഡ് ചെയ്തിട്ടുണ്ട്. കാരണം അതുകൊണ്ട് മാത്രമാണ് അവർ ഈ ജസ്റ്റിസിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വരുന്നത്. നിങ്ങളെ മറന്നു കളയുകയോ വിട്ട് കളയുകയോ ഒന്നും നിങ്ങളുടെ വ്യക്തി ചെയ്തിട്ടില്ല. അവർ നിങ്ങളെ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. കാരണം അവർ ജസ്റ്റിസിനെ ഭയപ്പെടുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റിസ് തരേണ്ടി വരും, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ അവർ നീതിബോധത്തോടു കൂടി പെരുമാറേണ്ടതായ ഒരു സമയം വരും. അവരൊരു ബാലൻസിൽ വരണമെന്നും അവരുടെ ജീവിതം ഇപ്പോൾ ഒരു ബാലൻസ് ഇല്ലായ്മയിലേക്ക് പോകുന്നു എന്നൊരു തോന്നലും നിങ്ങളുടെ പേഴ്സണുണ്ട്. അതൊന്ന് ബാലൻസിലേക്ക് എത്തിക്കണമെന്നും ഉള്ളൊരാഗ്രഹവും നിങ്ങളുടെ വ്യക്തിക്ക് ശക്തമായിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ അവർ സ്റ്റക്കാണ്. കാരണം അവർ അവിടെ അമിതമായ അവരുടെ സാന്നിധ്യം, അവരുടെ ഒരു ഇമോഷൻസൊക്കെ നൽകുന്നത് കൊണ്ട് അവർ ശരിക്കും പറഞ്ഞാൽ ഇരയാക്കപ്പെടുന്നു എന്നുള്ളൊരു ഫീല് ഇടയ്ക്കൊക്കെ അവർക്ക് ആ ഒരു റിലേഷനിൽ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അവർ ട്രാപ്പിലായി. അതായത് ഇടയ്ക്ക് അവർക്ക് ആ ഒരു ഫീലും ഉണ്ട് കേട്ടോ, ഞാൻ ട്രാപ്പിലായോ എന്നുള്ളത്. പക്ഷേ ശരിക്കും അവർ ട്രാപ്പിലായി പോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവർ വളരെയധികം പോസിറ്റീവായ ഒരു സാറ്റിസ്ഫാക്ഷനോട് കൂടി കണ്ടെത്തിയ ആ ഒരു സിറ്റുവേഷൻസ് അവർക്ക് നെഗറ്റീവായ ചില എനർജികളെ ലഭിക്കുന്നു. ചില ടൈമുകളിലൊക്കെ അവരിപ്പം നിൽക്കുന്ന സ്ഥലം അവർ സ്റ്റക്കായി പോകുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. കാരണം ഇമോഷൻസിൻ്റെ ഒരു നഷ്ടം, അതായത് ഇമോഷണലി അവർക്ക് ഒരു നഷ്ടം സംഭവിച്ചു. കാരണം ചിലതൊക്കെ ഇത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി വരുന്നുണ്ട് കേട്ടോ. അതായത് ഒരു ഫാമിലി എനർജി വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ മക്കൾ ഒക്കെ ആയിട്ടുള്ള ഒരു എനർജി, പേരൻസിൻ്റെയൊക്കെ എനർജി കടന്നു വരുന്നുണ്ട് ഈ ഒരു റീഡിങ്സിനകത്ത്. എനിക്ക് തോന്നുന്നു ഫാമിലി കണക്റ്റഡ് ആയ ഒരു എനർജീനകത്ത് ഇത് കൂടുതലായിട്ട് ഫീൽ ചെയ്യുമ്പം ഹസ്ബൻഡ് ആൻഡ് വൈഫ് ബന്ധമാണെങ്കിലും പേരൻസിൻ്റെ എനർജി ആണെങ്കിലും നഷ്ടബോധം, ഫിനാൻഷ്യലി ഒരു ലോസ്, അതുപോലെ തന്നെ ഹാപ്പിനെസ്, സന്തോഷമൊക്കെ നഷ്ടപ്പെട്ടു. ആ പാസ്റ്റിൽ ഉണ്ടായിരുന്നതാണ് പോസിബിളും പോസിറ്റീവും എന്നൊക്കെയുള്ള ഒരു സിറ്റുവേഷൻസ് അവർക്കിപ്പോൾ ഒരു തിങ്കിങ്, ചിന്തകളോടുകൂടി വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവരിപ്പോൾ അവരിലേക്കൊന്ന് ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അവരെ തന്നെ പഠിക്കാൻ ശ്രമിക്കുന്ന ചില സമയങ്ങളും അവരുടെ ലൈഫിലൂടെ കടന്നു പോകുന്നുണ്ട്. അവരിടയ്ക്ക് എല്ലാ സിറ്റുവേഷൻസിനെയും വിട്ടിട്ട് അവരിലേക്കൊന്ന് ഒറ്റപ്പെട്ട് ഉൾവലിഞ്ഞ് അവർ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, അവർക്ക് മിസ്റ്റേക്ക് പറ്റിയോ, തെറ്റു പറ്റിയോ. കാരണം ചില ടൈമിൽ അവർ ഭയപ്പെടുകയും പെട്ടുപോയെന്നുള്ളൊരു എനർജിയിലേക്ക് പോകുകയും ചെയ്യുന്നുണ്ട്. അവർക്കൊരു ഹാപ്പിനെസ് അല്ല, ചില സമയത്ത് നിരാശയും ദുഃഖവും ഭയവും നഷ്ടവും അവർ നേരിടേണ്ടി വരുന്നു. ഓരോരോ സന്ദർഭങ്ങൾക്കനുസരിച്ച് അവരെന്തോ ഒരു കർമ്മ, ഒരു ബാഡ് കർമ്മ നേരിടുന്നു എന്നൊരു എനർജിയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ അവർക്ക് ഏറ്റവും വേണ്ടപ്പെട്ട അവർ സൺറൈസിങ്, സന്തോഷമെന്ന് ചിന്തിച്ച ചില കാര്യങ്ങളൊക്കെ അവർക്ക് ഡെത്തായി എന്നുള്ള ഒരു തിരിച്ചറിവും അവരുടെ ലൈഫിൽ വരുന്നുണ്ട്. കൂടാതെ തന്നെ അവർ ബൗണ്ടറി ഇട്ടു, ബ്ലോക്ക് ചെയ്തു കളഞ്ഞു എന്ന ആ ഒരു കുറ്റബോധം അവരുടെ കൈകൾ കൊണ്ട് തന്നെ നിങ്ങളെ എല്ലാ രീതിയിലും എല്ലാ സിറ്റുവേഷൻസിലും ബ്ലോക്കാക്കി കളഞ്ഞു. പിന്നെ നിങ്ങളോട് വളരെ ശക്തമായിട്ട് പല പല കാരണങ്ങൾ പറഞ്ഞ് ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ഫൈറ്റിംഗ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങളെ പല കാര്യങ്ങളിലും കുറ്റപ്പെടുത്തുകയും അപമാനിക്കുകയും മാറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ടാവാം. അപ്പം അവരുടെ ഉള്ളിൽ ഇത് പൂർണ്ണമായും ഡെത്തായി, എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ട ബ്ലെസ്സിങ്സ്, ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ വേണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്ക് വേണ്ടപ്പെട്ട ഏറ്റവും നല്ല ബ്ലെസ്സിങ്സ് ആയ കാര്യങ്ങൾ ഡെത്തായി പോയി എന്ന ആ ഒരു തിരിച്ചറിവും അത് റീബർത്ത് ആവണമെന്ന ഒരു ആഴത്തിലുള്ള ആഗ്രഹവും അവരുടെ ഉള്ളിലുണ്ട് എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഈ കറണ്ട് സിറ്റുവേഷൻസിൽ. എന്താണെങ്കിലും അവരുടെ മനസ്സിൽ കുറ്റബോധമുണ്ട്, വളരെ ശക്തമായ കുറ്റബോധമുണ്ട്. ജസ്റ്റിസ് നേരിടേണ്ടി വരുമെന്ന ഭയവും അവർക്കുണ്ട്. അവരേറ്റവും സന്തോഷത്തോട് ജീവിച്ച ഒരു കുടുംബ ബന്ധം അല്ലെങ്കിൽ ഒരു ഫാമിലി ലൈഫ് അതവർക്ക് നഷ്ടപ്പെട്ടു എന്ന ഒരു വേദനയും നിരാശയും അവരെ വളരെയധികം ആഴത്തിൽ കണക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അവരിപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാമെന്നും അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് പറ്റില്ല എന്നുള്ള ഒരു തിരിച്ചറിവ്, അവരെ ചതിക്കപ്പെട്ടു അല്ലെ ചീറ്റിംഗ് ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു തിരിച്ചറിവും അവർക്ക് ശക്തമായിട്ട് വരുന്നു. അവർ ചില സമയത്ത് അവർക്കൊരു ഇന്നർ ഗൈഡൻസ്, അവരുടെ മനസ്സിന് അവർക്കൊരു അവരുടെ ആ ഒരു സോൾ അല്ലെങ്കിൽ അവരുടെ ആ ഒരു സ്പിരിച്വൽ എനർജി അവർക്കൊരു ഇന്നർ ഗൈഡൻസ് നൽകുന്നുണ്ട്. അവർ ചീറ്റിംഗ് ചെയ്യപ്പെടുന്നുണ്ട്, അവരൊരു മോശപ്പെട്ട ഏറ്റവും തരം താഴ്ന്ന ഒരു ബാഡ് കർമ്മ അവരനുഭവിക്കുന്നു. അവരുടെ സിറ്റുവേഷൻസ് മുന്നോട്ടേക്ക് പോയാൽ ഓക്കെ അല്ല, പല രീതിയിലുള്ള ഡെത്ത് അവരുടെ ലൈഫിൽ പല രീതിയിലുള്ള ഡെത്ത് സംഭവിക്കാം. എൻഡിങ് എനർജിയാണ്, അതായത് അവരുടെ ലൈഫിലൊരു സക്സസ് അല്ല, സൺറൈസിങ് എന്ന് പറയുന്നത് എൻഡായി പോയി എന്നുള്ള ഒരു തിരിച്ചറിവ് അവർക്ക് വളരെ ആഴത്തിലുണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഫൈറ്റിംഗ് ചെയ്തതും നിങ്ങളെ മാറ്റി നിർത്തിയതും ബ്ലോക്ക് ചെയ്തതും എല്ലാം അവരെ ഇപ്പം വളരെയധികം വേദനിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളെക്കുറിച്ച് ഓർത്തവർക്ക് കുറ്റബോധമുണ്ടോ എന്നുള്ള ഒരു എനർജി നമ്മൾ എടുത്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ് നിങ്ങളിലേക്ക് അവർക്കുണ്ടാകുന്നു എന്ന് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അവർക്കുടെ ഉള്ളിൽ നിങ്ങളോട് വളരെ ആഴത്തിലുള്ള സ്നേഹം, നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ പറ്റണമെന്ന ആഗ്രഹമുണ്ട്. പക്ഷേ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് അവരെ സ്റ്റക്കാക്കിയിരിക്കുന്നു. അല്ലെങ്കിൽ അവർ ഞാൻ പറഞ്ഞതുപോലെ അവരുടെ പൂർണ്ണമാകുന്ന എല്ലാ രീതിയിലെ സാന്നിധ്യവും തേർഡ് സിറ്റുവേഷൻസിൽ നൽകിയതാണ് അവർക്ക് നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധിക്കാത്ത വിധം സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നത്. പക്ഷേ അവർക്ക് അവിടെ നിന്ന് കിട്ടുന്ന അനുഭവം, അവർക്ക് കിട്ടാൻ പോകുന്ന ഒരു ചീറ്റിംഗ് എനർജി, അവരെ മിസ്യൂസ് ചെയ്യുന്നു തേർഡ് സിറ്റുവേഷൻസ് എന്ന് മനസ്സിലാകുമ്പം അവർക്കൊരു ഫ്യൂച്ചർ ഇല്ലാണ്ടാകുമെന്ന ആ ഒരു തിരിച്ചറിവിലെത്തുമ്പം തീർച്ചയായിട്ടും അവർ അവരുടെ യഥാർത്ഥ പാർട്ട്ണറെ, അവരുടെ ആ ലൈഫിനെ തേടി തിരിച്ചു വരുമെന്നത് 100% ഉറപ്പാണ്. കാരണം അവർ അത്രത്തോളം കുറ്റബോധം പെടുന്നു, ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അവർ ലോക്കായി നിൽക്കുന്നു എന്ന ഒരു തിരിച്ചറിവ് അവർക്കുണ്ട്. അവരുടെ മൈൻഡ് ഫൈറ്റിംഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവർ സ്റ്റക്കാണ്, ഇമോഷണൽ ബ്ലോക്കേജ് ആണ് അവർക്ക് സംഭവിച്ചിരിക്കുന്നത്. പക്ഷെ അവർ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. 24 അവേഴ്സും നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരെ അലട്ടുന്നുണ്ട്. ആ ടൈമിൽ അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട് അവരുടെ സിറ്റുവേഷൻസിനെ, അവരുടെ കൂടെ നിൽക്കുന്നവരോട് അവർ ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അമിതമായിട്ട് അവരിലേക്ക് വരുമ്പം നിങ്ങൾക്ക് ആ സമയത്ത് അവർ സക്സസ് ആവുന്നുണ്ട്. അവർ സ്ട്രോങ് ആയി ഫൈറ്റിംഗ് ചെയ്യുമ്പം അവർ ആ ഒരു സിറ്റുവേഷൻസിൽ വിജയിക്കുന്നുണ്ട്. പക്ഷെ അവർക്കറിയാം എല്ലാം തകർന്നാണ് നിൽക്കുന്ന ഒരു തകർച്ചയിലാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ മാത്രമാണ് നിങ്ങളിലേക്കൊരു പുതിയ വ്യക്തിയായിട്ട് പുതിയൊരു സിറ്റുവേഷൻസ് ആയിട്ട് വരാൻ പറ്റുകയുള്ളൂ എന്നവർ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളും അവരും തമ്മിലുണ്ടായ ബന്ധമെന്നത് ഒരു കാർമിക് സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു. ആ ഒരു കാർമിക് എനർജിയുടെ വലയത്തിൽ അല്ലെങ്കിൽ ആ ഒരു ബ്ലോക്കേജിൽ പെട്ടുപോയതാണ് നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ പീരീഡിന് കാരണമെന്നും ആ ഒരു വ്യക്തിക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പാസ്റ്റിലെ എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യണം, കറക്റ്റ് ചെയ്യണം. എന്നാൽ അതായത് അവർക്കറിയാം നിങ്ങളോടൊപ്പം ചേർന്ന് കഴിഞ്ഞാൽ ആ ഒരു വ്യക്തിക്ക് ബ്ലെസ്സിങ്സ് ആണ്, പോസിറ്റീവായ പല കാര്യങ്ങളും സക്സസ്സുമാണ് എന്നൊക്കെ ആ വ്യക്തിക്ക് നല്ല തിരിച്ചറിവുണ്ട്. അതായത് ഡിവൈൻ്റെ ഏഞ്ചൽസിൻ്റെ വളരെ അനുഗ്രഹം അവർക്ക് നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ടൈമിൽ അനുഭവിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നതാണ്. അവർ പോലും ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ഓപ്പർച്യൂണിറ്റീസുകൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നിട്ടുമുണ്ട്. അപ്പോൾ അതെല്ലാം അവർക്ക് വ്യക്തമായി മനസ്സിലാകുന്നുണ്ട്. ശരിക്കും അവരൊരു ആക്ഷൻ എടുക്കും, അവരൊരു നല്ല സ്ട്രോങ് ആയ ഒരു ആക്ഷൻ എടുക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. ഇതൊരു നിങ്ങളും അവരും തമ്മിലുള്ള ബന്ധം എന്നതൊരു മാജിക് എനർജിയിൽപ്പെട്ടതാണ് എന്നതും നിങ്ങളുടെ പേഴ്സണ് വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അവർ ശരിക്കും ഭയപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അവർ ഇപ്പം നിൽക്കുന്ന സിറ്റുവേഷൻസിനെ അവർ ഭയപ്പെടുന്നു. പക്ഷേ ഒരു ബൗണ്ടറി തീർത്ത് നിങ്ങളെ അവർ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുന്നു, എവിടെയാണ് എന്നൊക്കെ ഫോക്കസിങ് ചെയ്യുന്നുണ്ട്. അവരുടെ ഏറ്റവും വലിയൊരു മാനസിക പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളെ കൂടെ നിർത്തി തേർഡ് പാർട്ടി സിറ്റുവേഷൻസിന് പ്രാധാന്യം കൊടുത്തു, നിങ്ങളെ ശക്തമായും ചീറ്റിംഗ് ചെയ്തു. ആ ഒരു ചീറ്റിംഗ് എന്നത് അവർ ഭയപ്പെടുന്നത് ഒരു ജസ്റ്റിസിനെയാണ്. അതായത് അവർക്കറിയാം ഇന്നല്ലെങ്കിൽ നാളെ അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം അവർക്ക് കർമ്മ നേരിടേണ്ടി വരുമെന്ന ആ ഒരു തിരിച്ചറിവ് വളരെ വ്യക്തമായിട്ട് അവരുടെ ഉള്ളിലുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ആ ഒരു വ്യക്തി തിരിച്ചു വരുമെന്നതിന് യാതൊരു സംശയവുമില്ല. പക്ഷേ ആ ഒരു ടൈം പീരീഡിന് വേണ്ടി കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.